കർത്താവിൻ്റെ അതിവിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പുറപ്പാടിൻ്റെ പുസ്തകം 12-ാമത്തെ അധ്യായം അതിൻ്റെ 49-ാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: സ്വദേശിക്കും നിങ്ങളുടെ ഇടയിൽ പാർക്കുന്ന പരദേശിക്കും ഒരു ന്യായപ്രമാണം തന്നെ ആയിരിക്കണം. ഇസ്രയേൽ മക്കളൊക്കെയും അങ്ങനെ ചെയ്തു എന്ന് കാണുന്നു. പ്രിയ ദൈവമക്കളെ, പസ്ക പെഷക ആചരിക്കുമ്പോൾ ഈ പെഷക എങ്ങനെ ആചരിക്കുമെന്ന് ആണമെന്ന് കർത്താവ് ശിഷ്യന്മാർ തൻ്റെ ആ ഒരു ഇസ്രായേൽ ജനങ്ങളോട് പറയുകയാണ്. ഈ പസ്ക ആചരിക്കുമ്പോൾ എല്ലാവർക്കും ഒരേ കൽപ്പന ഇരിക്കണമെന്ന്, ഒരേ പ്രമാണം ഇരിക്കണമെന്ന് പറയുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു 48-ാമത്തെ വാക്യം തൊട്ട് നാം വായിക്കുമ്പോൾ ഇങ്ങനെ കാണുന്നു: ഒരു അന്യജാതിക്കാരൻ നിന്നോട് കൂടെ പാർത്ത് യഹോവയ്ക്ക് പെസഹ ആചരിക്കണമെങ്കിൽ അവനുള്ള ആണൊക്കെയും പരിച്ഛേദന ഏൽക്കണം. അതിനുശേഷം അത് ആചരിക്കേണ്ടതിന് അവന് അടുത്ത് വരാം. അവൻ സ്വദേശിയെ പോലെ ആകും. പരിച്ഛേദന ഇല്ലാത്ത ഒരുത്തനെയും അത് തിന്നരുത്. സ്വദേശിക്കും നിങ്ങളുടെ ഇടയിൽ പാർക്കുന്ന പരദേശിക്കും ഒരേ ന്യായപ്രമാണം തന്നെ ആയിരിക്കണം. ഇസ്രയേൽ മക്കളൊക്കെയും അങ്ങനെ ചെയ്തു. യഹോവ മോശെയോടും അഹരോനോടും കൽപ്പിച്ചതുപോലെ തന്നെ അവർ ചെയ്തു. അന്ന് തന്നെ യഹോവ ഇസ്രയേൽ മക്കളെ ഗണം ഗണമായി മിസ്രയീം ദേശത്ത് നിന്ന് പുറപ്പെടുവിച്ചു എന്ന് പറയുന്നു. പ്രിയ ദൈവമക്കളെ, ഇങ്ങനെ ആ ഒരു മിസ്രയീം ദേശത്തിൽ നിന്ന് പുറപ്പെടുന്നതിന് മുമ്പ് പെസഹ എങ്ങനെ ആചരിക്കുമെന്ന് പറയുന്ന കൂട്ടത്തിൽ അവർ പറയുകയാണ്, നിങ്ങളുടെ ഇടയിൽ ഒരു പരദേശി വന്നാലും അല്ലെങ്കിൽ അന്യജാതിക്കാരൻ വന്നാലും നിങ്ങളെപ്പോലെ അവനായിത്തീരണം, ആ കൽപ്പനകൾ അനുസരിക്കണമെന്ന്. പ്രിയ ദൈവ പൈതലെ, അത് നമുക്കും അത് ഇതാകും. എന്ന് പറഞ്ഞാൽ നാം ഒരു ദൈവ പൈതലായിരിക്കുമ്പോൾ ഒരു അന്യ മതക്കാർ അല്ലെങ്കിൽ അന്യജാതിക്കാർ നമ്മുടെ ഇടയിൽ വരുമ്പോൾ നമ്മുടെ ബൈബിളിൽ ചില പ്രമാണങ്ങൾ സ്നാനത്തെക്കുറിച്ചും പരിശുദ്ധാത്മാവിനെക്കുറിച്ചും ഒക്കെ ഉണ്ട്, തിരുവത്താഴം നമ്മൾ ഉപയോഗിക്കുന്നതിനെക്കുറിച്ച്. അപ്പോൾ ഈ പ്രമാണങ്ങൾ നിർബന്ധമായിട്ടും ആ ഒരു വരുന്ന വ്യക്തി അറിഞ്ഞിരിക്കണം, ആ കൽപ്പനകൾ അനുസരിക്കണം, ദൈവത്തോട് ഒത്തുചേരണമെന്ന് പറയുന്നു. പ്രിയ ദൈവം, അതേപോലെ നാം നമ്മുടെ പ്രവർത്തനങ്ങൾ, നാം ഒരു അന്യജാതിക്കാരുടെ ഇടയിൽ പോകുമ്പോൾ നമ്മുടെ ആ ഒരു അവർ ദൈവത്തെ അറിയാത്തവരാണ്, അതുകൊണ്ട് അവരോട് കൂടെ ചേർന്ന് എന്തുമാകാമെന്നൊരു ദൈവ പൈതലിന് കൽപ്പനയില്ല. അതേപോലെ തന്നെ ഒരു അക്രൈസ്തവനായ ഒരാൾ ഇവിടെ വരുമ്പോഴും അവർക്ക് വേണ്ടി നമ്മുടെ നിയമങ്ങളെ മാറ്റുവാനുള്ള അധികാരവും നമുക്കില്ല. ആയതുകൊണ്ട് ദൈവ പൈതലെ, നമുക്കും ദൈവ പൈതലായിരിക്കുന്ന നമുക്ക് ഏത് കൽപ്പന ഇരിക്കുന്നോ നമ്മോടുകൂടെ വരുന്ന അടുത്ത ഒരു പിന്നെ ജാതിക്കാർക്കായാലും അവർക്ക് നിർബന്ധമായിട്ടും ഈ കൽപ്പനകൾ അവർക്കും ബാധകമാണ്. ആയതുകൊണ്ട് നമുക്ക് വേണ്ടിയോ അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയോ ദൈവകൽപ്പനകൾ ഒരിക്കലും ആർക്കും മാറ്റി വെക്കേണ്ടത് ഒന്നല്ല എന്ന് ദൈവം പറയുമ്പോൾ ദൈവകൽപ്പനകൾ അനുസരിച്ച് മുമ്പോട്ട് പോകുവാൻ ദൈവം നമുക്കും നമ്മുടെ തലമുറയ്ക്കും കൃപ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഞങ്ങൾ ആദിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന സ്വർഗസ്ഥ പിതാവേ, കർത്താവേ, ഈ സമയത്ത് ഈ മെസ്സേജ് കേട്ടുകൊണ്ടിരുന്ന അങ്ങയുടെ പൈതങ്ങൾ അപ്പൻ്റെ കരങ്ങൾ തരുന്നു. കർത്താവെ, അവർ ആരായിരുന്നാലും കർത്താവെ, ഹല്ലേലൂയ, ദൈവമേ, അവരുടെ ദൈവകൽപ്പനകൾ അനുസരിച്ച് നടപ്പാനും അവർ എവിടെയായിരുന്നാലും ആയിരിക്കുന്ന സ്ഥലത്തിൽ അവരുടെ കർത്താവെ മനസ്സിന് ഇഷ്ടമുള്ളതുപോലെ ദൈവകൽപ്പനകൾ മാറ്റിമറിച്ച് നോക്കാതിരിപ്പാൻ ഇവർക്ക് കൃപ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളെ ഞങ്ങളുടെ തലമുറകൾ അങ്ങയുടെ കൽപ്പനകൾ അനുസരിച്ച് ജീവിച്ച് അങ്ങയുടെ രാജ്യത്തിൽ വന്നു ചേരുവോളം ഞങ്ങളെ അങ്ങയുടെ കരം പിടിച്ച് വഴി നടത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.